കുമാറിനെ ആ മണ്ഡലത്തിൽ ജയിപ്പിക്കാൻ ഷാഫിയല്ലേ നേതൃത്വം കൊടുത്തത്? വോട്ട് മറിക്കാൻ ഷാഫിയല്ലേ നേതൃത്വം കൊടുത്തത്? ഇനി അതിരിക്കട്ടെ, ഇപ്പൊ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യമാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അതേ മണ്ഡലത്തിൽ, അതായത് മലമ്പുഴ മണ്ഡലത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വീണ്ടും മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാലിലേക്ക് പോകുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറാണ്. നാൽപ്പത്തി ഏഴായിരം വോട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയ ശ്രീകണ്ഠന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കിട്ടുന്നത് കേവലം മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശ്രീകണ്ഠന് കിട്ടിയ വോട്ട് നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ഇരുപത്തി ഇരുപതിനായിരം വോട്ട് അട്ടിമറിക്കപ്പെട്ടു. കൃഷ്ണകുമാറിന് വേണ്ടി ഈ ദൗത്യം ഏറ്റെടുത്തത് ഷാഫിയല്ലേ? അങ്ങനെയാണ് കോൺഗ്രസ് തന്നെ പറയുന്നത്. ഇത് വസ്തുതാപരമായ കണക്കാണ്. ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം പുറത്തുവിട്ട കണക്കാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്. അപ്പൊ ഇവർ തമ്മിൽ വളരെ മുമ്പ് തന്നെ ഡീലായിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ? ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിരുന്നല്ലോ, ഷാഫി ഇവിടെ മൂന്ന് തവണ മത്സരിക്കുമ്പോഴും പാലക്കാട് മണ്ഡലത്തിലെ സ്ഥിരം താമസക്കാരനായ കൃഷ്ണകുമാർ എന്തുകൊണ്ട് മത്സരിച്ചില്ല? ഇപ്പൊ കൃഷ്ണകുമാർ ഇവിടെ നിന്ന് മലമ്പുഴയിലേക്ക് പോയത് ആരുടെ നിർദ്ദേശപ്രകാരം? ആ നിർദ്ദേശം അനുസരിച്ച് കോൺഗ്രസിന്റെ വോട്ട്, ആയിരക്കണക്കിന് വോട്ട് മറിച്ചു കൊടുത്തത് ഷാഫി ആയിരിക്കില്ലേ? സ്വാഭാവികമായും ഇവിടെ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ തെളിവുകളായിട്ടാണ് ഇത്തരം കാര്യങ്ങളെ കാണാൻ കഴിയുക. ഓ എന്നിട്ട് ഇവർ പ്രചരിപ്പിക്കുകയാണ് ഈ മണ്ഡലത്തിൽ ബി ജെ പി ജയിക്കാതിരിക്കാൻ ബി ജെ പി ജയിക്കാതിരിക്കാൻ യു ഡി എഫിന് വിജയിപ്പിക്കൂ എന്നാണ്. അപ്പോൾ പ്രഗത്ഭനായ മുരളീധരനെ മാറ്റി അവിടേക്ക് ഷാഫി പോയത് ഈ ബൈ ഇലക്ഷനിൽ ബി ജെ പിയെ ജയിപ്പിക്കാമെന്നുള്ള ഷാഫിയുടെയും കൃഷ്ണകുമാറിൻ്റെയും രഹസ്യധാരണയാണ്. ഇനിയിപ്പോൾ വടകരയിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത് എങ്കിൽ വയനാട്ടിൽ സിദ്ദിഖില്ലേ? അയാൾ അടുത്ത ജില്ലക്കാരനല്ലേ?
അയാൾക്ക് അവിടെ മത്സരിക്കാമല്ലോ. രണ്ടാം സ്ഥാനത്ത് ബി ജെ പി എത്തിയ മണ്ഡലത്തിൽ നിന്ന് തന്നെ പോണ്ടതുണ്ടോ? അപ്പൊ ഇതിലെല്ലാം വലിയ തരത്തിലുള്ള രഹസ്യ ബാന്ധവം ഇവർ തമ്മിലുണ്ട്, ബി ജെ പിയും കോൺഗ്രസിലുമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പാലക്കാട് ബൈ ഇലക്ഷൻ വന്നോട്ടെ, ആ ബൈ ഇലക്ഷനിൽ ഈ രഹസ്യ ബാന്ധവത്തിലൂടെ ബി ജെ പിയെ ഒന്നാം സ്ഥാനത്തെത്തിക്കാം എന്നതാണ് കോൺഗ്രസ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് വി ഡി സതീശനും ഷാഫിയും മുരളീധരനെയും കെ മുരളീധരനെയും
ഗുരുതരമായ ആരോപണങ്ങൾ ചെറുതുരുത്തിയിൽ പണം പിടികൂടിയതുമായി ബന്ധപ്പെട്ട്, ഒപ്പം തന്നെ ബി ജെ പി കോൺഗ്രസ് ധാരണയുണ്ട്, രഹസ്യ ധാരണയുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അതിൽ ഉന്നയിക്കുകയാണ് വാർത്താ സമ്മേളനത്തിൽ പാലക്കാട് സി പി I എമ്മിന്റെ ജില്ലാ സെക്രട്ടറി.